Praise the Lord. എല്ലാ പ്രിയമുള്ളവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. RiverOfLife ഇൻ്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവം തരുന്ന അവസരത്തിനായിട്ട് സ്തോത്രം. ഒരു പാട്ട് വളരെയധികം സ്പർശിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു പഴയ ഗാനമാണ് പാടാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് അനുഗ്രഹമാകുമെന്ന് വിശ്വസിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. മിസ്രയീം വീട്ടതിൽ ഖേദിപ്പാനില്ലൊന്നും ആശ്വാസദേശമൻ മുൻപിലുണ്ട്. മിസ്രയീം വീട്ടതിൽ ഖേദിപ്പാനില്ലൊന്നും ആശ്വാസദേശം എൻ മുൻപിലുണ്ട്. കൈകൊണ്ടു തീർക്കാത്ത വീടുകൾ മേടുകൾ ഒക്കെയും വാഗ്ദത്ത നാട്ടിലുണ്ട്. കൈകൊണ്ടു തീർക്കാത്ത വീടുകൾ മേടുകൾ ഒക്കെയും വാഗ്ദത്ത നാട്ടിലുണ്ട്. അബ്രാമിൻ യാത്രയിൽ കൂടെയിരുന്നവൻ അവകാശം നൽകിയോൻ കൂടെയുണ്ട്.
യാത്രയിൽ കൂടെ ഇരുന്നവൻ അവകാശം നൽകിയോൻ കൂടെയുണ്ട്. മിസ്രയീം ദേശത്തിൽ യൗസേപ്പിൻ കണ്ണുനീർ കണ്ടവനെന്നോട് കൂടെയുണ്ട്. മിസ്രയീം ദേശത്തിൽ യൗസേപ്പിൻ കണ്ണുനീർ കണ്ടവനെന്നോട് കൂടെയുണ്ട്. മിദ്യാനിൽ മോശയ്ക്കു സങ്കേതമായവൻ ഹോരേബിൽ നിന്നവൻ കൂടെയുണ്ട്. മിദ്യാനിൽ മോശയ്ക്കു സങ്കേതമായവൻ ഹോരേബിൽ നിന്നവൻ കൂടെയുണ്ട്. 600,000 ആയോരു കൂട്ടത്തെ ചിറകിൽ വാഹിച്ചവൻ കൂടെയുണ്ട്. 600,000 ആയോരു കൂട്ടത്തെ ചിറകിൽ വാഹിച്ചവൻ കൂടെയുണ്ട്. കാക്കയെ കൊണ്ടു തൻ ദാസനെ പോറ്റുവാൻ ശക്തനായി തീർന്നവൻ കൂടെയുണ്ട്. കാക്കയെ കൊണ്ടു തൻ ദാസനെ പോറ്റുവാൻ ശക്തനായി തീർന്നവൻ കൂടെയുണ്ട്. എന്നെ വിളിച്ചവൻ, എന്നെ രക്ഷിച്ചവൻ എന്നാളുമെന്നോടു കൂടെയുണ്ട്. എന്നെ വിളിച്ചവൻ, എന്നെ രക്ഷിച്ചവൻ എന്നാളുമെന്നോടു കൂടെയുണ്ട്. ഒരു നാളുമെന്നെ ഉപേക്ഷിക്കയില്ലെന്നു പരമാർത്ഥമായി അവൻ ചൊല്ലിയിട്ടുണ്ട്. എന്നെ വിളിച്ചവൻ, എന്നെ രക്ഷിച്ചവൻ എന്നാളുമെന്നോടു കൂടെയുണ്ട്. അതുകൊണ്ട് അവൻ ഒരു നാളുമെന്നെ ഉപേക്ഷിക്കയില്ലെന്നു പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. ചേർന്ന് പാടാമോ? ഒരു നാളുമെന്നെ ഉപേക്ഷിക്കയില്ലെന്നു പരമാർത്ഥമായി യേശു ചൊല്ലിയിട്ടുണ്ട്. ഒരു നാളുമെന്നെ ഉപേക്ഷിക്കയില്ലെന്നു പരമാർത്ഥമായി യേശു ചൊല്ലിയിട്ടുണ്ട്. അനുഗ്രഹിക്കപ്പെട്ടൊരു പാട്ടാണ് നമ്മൾ പാടിക്കൊണ്ടിരുന്നത്. പഴയ നിയമ ഭക്തന്മാരുടെ പേരുകൾ പറഞ്ഞ് അവരെ നടത്തിയ ദൈവത്തിനെ കുറിച്ച് കാണിച്ചിട്ട് പറയുക, അവരെ എല്ലാം നടത്താൻ ശക്തനായിരുന്ന ദൈവം, ആ ദൈവമാണ് എന്നെ വിളിച്ചത്, എന്നെ രക്ഷിച്ചത്. ആ ദൈവം എൻ്റെ കൂടെയുണ്ട്. അടുത്ത സ്റ്റാൻസ വളരെ എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഒരു നാളും എന്നെ ഉപേക്ഷിക്കയില്ലെന്ന് പരമാർത്ഥമായിട്ട് യേശു ചൊല്ലിയിട്ടുണ്ട്. ആ പാട്ട്, അതിൻ്റെ ആഴം ഭയങ്കരമാണ്. ഒരു നാളും ഉപേക്ഷിക്കത്തില്ലെന്ന് പരമാർത്ഥമായിട്ട്. നമ്മളെ സേവിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവൻ വ്യാജം പറയുന്ന ദൈവമല്ല. അവൻ വ്യാജം പറയാൻ മനുഷ്യനല്ല. അവൻ അനുതപിപ്പാൻ മനുഷ്യപുത്രനുമല്ല. ദൈവമാണ് താങ്കളെ വിളിച്ചതെങ്കിൽ ഉപേക്ഷിക്കത്തില്ലെന്ന് പരമാർത്ഥമായിട്ടാണ് പറഞ്ഞത്. ആ കർത്താവ് നമ്മളെ ഉപേക്ഷിക്കത്തില്ല. എന്നോട് ചേർന്ന് എൻ്റെ കൂടെ ഒന്ന് പാടാമോ? ഒരു നാളുമെന്നെ ഉപേക്ഷിക്കയില്ലെന്നു പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. ഒരു നാളുമെന്നെ ഉപേക്ഷിക്കയില്ലെന്നു പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി യാത്ര ചെയ്യും. എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. കർത്താവെ, നല്ല സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഒരു നാളും ഞങ്ങളെ ഉപേക്ഷിക്കത്തില്ലെന്ന് ഞങ്ങളോട് വാഗ്ദത്തം പറഞ്ഞതൊരു മനുഷ്യനല്ല. യോസേഫിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അവൻ്റെ അപ്പനാണ് ഭൂമിയിൽ. പക്ഷേ പൊട്ടക്കുഴിയിലായി അവിടെ നിന്ന് മിസ്രയീമിൽ ചെന്ന് തൻ്റെ ജീവിതഘട്ടങ്ങളിലൊക്കെ ഒരുപക്ഷെ ആ അപ്പൻ പോലും തൻ്റെ സ്നേഹം മുഴുവൻ ഇളയ മകനായ ബെന്യാമീന് കൊടുത്ത് താൻ ആ സാഹചര്യത്തിൽ നിന്ന് ആ യോസെഫിനെ ഒരുപക്ഷെ മറന്നു കാണാം. അപ്പ എന്നാലും ആ യോസെഫിൻ്റെ കണ്ണുനീര് കണ്ട ദൈവം, ദൈവത്തിനു വേണ്ടി നിന്നതുകൊണ്ട് ഭക്തനായ ഏലിയാവിനെതിരെ വധഭീഷണികൾ വന്നപ്പോഴും ഭയം, ജീവഭയത്തിൽ ഒളിച്ചോടിയപ്പോ അവന് ജീവിപ്പാൻ ആവശ്യമുള്ള അപ്പം കാക്കയുടെ കരങ്ങളിൽ കൊടുത്തുവിട്ട ദൈവത്തിന്റെ കരം ഞങ്ങൾ പാട്ടിക്കൂടെ പറഞ്ഞു. ലക്ഷക്കണക്കിന് ജനങ്ങൾ മരുഭൂമിയിലൂടെ കടന്നു വന്നപ്പോ അങ്ങയുടെ ചിറകിന്റെ മീതെ അവരെ വഹിച്ചു കൊണ്ടുവന്ന മഹത്വം ഞങ്ങൾ ഒരുമിച്ച് പാടി അങ്ങേ മഹത്വപ്പെടുത്തി. ചെങ്കടൽ തീരത്ത് മോശയുടെ കണ്ണുനീര് കണ്ട ദൈവത്തെക്കുറിച്ച് ഞങ്ങൾ പാടി. അപ്പോ അവിടെ കൊണ്ട് തീരുന്നതല്ലല്ലോ അങ്ങക്ക് ഞങ്ങളോടുള്ള സ്നേഹം. അവിടെ എഴുതിയിരിക്കുന്നത് ഞങ്ങൾ പാടിയത് ഇപ്രകാരമാണ്: ഒരു നാളും എന്നെ ഉപേക്ഷിക്കയില്ലെന്ന്. അബ്രഹാമിന്റെ കൂടെ ഇരുന്ന ദൈവം, യാക്കോബിന്റെ കൂടെ ഇരുന്ന ദൈവം, മോശയുടെ കൂടെ ഇരുന്ന ദൈവം, യോസെഫിന്റെ കൂടെ ഇരുന്ന ദൈവം, ഏലിയാവിന്റെ കൂടെ ഇരുന്ന ദൈവം, ഇസ്രായേൽ ജനത്തിന്റെ കൂടെ ഇരുന്ന ദൈവം, അവരുടെയൊക്കെ ലൈഫിൽ ഞങ്ങൾ കണ്ട ദൈവം, അവരെല്ലാം മരിച്ചു മൺമറഞ്ഞു. അവരുടെ ഭൗതിക ശരീരം ഈ ഭൂമിയിലും അവരുടെ ആത്മാവ് അങ്ങയോടൊപ്പം സന്തോഷത്തോടെ ഇരിക്കുന്നെങ്കിലും അങ്ങയ്ക്കിന്നും ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്നതിന് തടസ്സമില്ലെന്ന് ഞങ്ങൾ ആഴമായിട്ട് അറിയുന്നു അപ്പാ. അങ്ങ് പറഞ്ഞതിന് മാറ്റമില്ല, ഒരു നാളും ഞങ്ങളെ ഉപേക്ഷിക്കത്തില്ലെന്ന് അങ്ങ് പരമാർത്ഥമായിട്ട് ചൊല്ലിയതിനായി സ്തോത്രം കർത്താവെ. അതുകൊണ്ട് എന്തെല്ലാം വന്നാലും അങ്ങയെ വിട്ട്, അങ്ങയുടെ സ്നേഹത്തെ വിട്ട് പോകാൻ ഞങ്ങളെല്ലാവർക്കും ഇടയാകരുതെന്ന് പ്രാർത്ഥിക്കുന്നു. വ്യക്തികളായി കുടുംബങ്ങളായി ഈ മീറ്റിംഗ്, ഈ സെഷൻ കാണുന്ന എല്ലാ പ്രിയമുള്ളവരെ അനുഗ്രഹിച്ചാണ് അവരുടെ ഹൃദയങ്ങളെ ഉറപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിനായി സ്തോത്രം. അടിയനെ ഈ മുറിയിൽ അനുഭവിക്കുന്ന ദൈവസാന്നിധ്യം അതേ അളവൊട്ടും കുറയാതെ പ്രിയമുള്ളവരും അനുഭവിപ്പാനിടയാക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആമേൻ. ഈ സെഷൻ നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. God bless you all.